ആരാധകർ കാത്തിരിക്കുന്ന Kerala Blasters FC versus Bengaluru FC quarter final പോരാട്ടത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആരാധകർ എല്ലാം തന്നെ വലിയ പ്രതീക്ഷയിലുമാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ചില താരങ്ങളുടെ ഇഞ്ചുറി കൺസേണുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. വിപിൻ മോഹന്റെ ഇഞ്ചുറി പറ്റി നമ്മൾ കേട്ടിരുന്നതാണ്. വിപിനെ നമ്മളെ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് വീഡിയോസിലൊന്നും തന്നെ കണ്ടതുമില്ല. അതുപോലെ നമ്മുടെ പ്രബീർ ദാസിന് ചെറിയൊരു ഇഞ്ചുറി പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. അതുകൊണ്ടാണ് ട്രെയിനിങ്ങിൽ ഇല്ലായിരുന്നത്. ഈ തൊട്ടടുത്ത ദിവസങ്ങളാണ് അദ്ദേഹം ടീമിനൊപ്പം ട്രെയിനിങ് പുനരാരംഭിച്ചത് പോലും. എന്നാൽ ഇപ്പോൾ ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ ഒരു ചാനൽ റോഡ് ടു 10K ആണ്. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനലിൽ ഇടുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് നമ്മുടെ വിപിൻ മോഹനും അതുപോലെ തന്നെ പ്രബീർ ദാസും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അവരുടെ ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഒരുപാട് തന്നെ പ്രശ്നങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ കളികളിൽ നമ്മൾ കണ്ടതാണ്. സോ പ്രബീർ ദാസിന്റെ വരവോടുകൂടി തന്നെ അതിനെല്ലാം തന്നെ ഒരു പരിഹാരമാകുമെന്ന് കരുതുന്നു. മാത്രമല്ല, വിപിൻ മോഹനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയോടുകൂടി തന്നെ മിഡ്ഫീൽഡ് കുറച്ചുകൂടി ശക്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയും. അതുപോലെ തന്നെ വേറൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രഞ്ച് ഡിഫൻഡറായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫ്. ഈ വർഷം ബ്ലാസ്റ്റേഴ്സ് ഞങ്ങളുടെ ടീമിലെത്തിച്ച അലക്സാണ്ടർ കൊയ്ഫിനെയും ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ വരാനിരിക്കുന്ന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ കൊയ്ഫിനെ തീർച്ചയായും നമുക്ക് സ്റ്റാർട്ടിംഗ് 11-ലോ അല്ലെങ്കിൽ തന്നെ സബായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും തന്നെ നമുക്ക് 23-ാം തീയതി നടക്കാനിരിക്കുന്ന Kerala Blasters FC versus Bengaluru FC പോരാട്ടത്തിനായി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.